എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ പരിസ്ഥിതി ഞായർ ആചരണം നടത്തപ്പെട്ടു. ആഗോളതാപനത്തിന്റെ ദുരിതങ്ങൾക്കെതിരെ ഓരോ വ്യക്തിക്കും നടപ്പാക്കാവുന്ന ഏറ്റവും ലളിതവും ഫലപ്രദവുമായ പ്രതികരണമാണ് ചെടികൾ നട്ടുപിടിപ്പിക്കുക എന്നത് ഇടപ്പള്ളി ഫൊറോന വികാരി ഫാദർ ആന്റണി മടത്തുംപടി അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെ പരിസ്ഥിതി സംരക്ഷണ പരിശീലന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇടപ്പള്ളി പള്ളിയിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ഞായർ ആചരണത്തിന്റെയും മരം നടീലിന്റെയും അതിരൂപതാതല ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശ്വാസ പരിശീലന വിഭാഗം director Father Paul Morelli, Sahrudaya director Father Jose Koluthuvallil എന്നിവർ പങ്കെടുത്തു. അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെയും സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെയും നേതൃത്വത്തിൽ നടത്തിയ പരിസ്ഥിതി ഞായർ ആചരണത്തിൽ 297 യൂണിറ്റുകളിൽ 60,000-ത്തിലേറെ വിദ്യാർത്ഥികളുടെയും വിശ്വാസ പരിശീലകരുടെയും മാതാപിതാക്കളുടെയും പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ മാംഗോസ്റ്റിൻ തൈകൾ നട്ടു. വിശ്വാസ പരിശീലനത്തിനൊപ്പം കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വളർത്തുക, വീടുകളിൽ പൂന്തോട്ടങ്ങൾ, പച്ചക്കറിത്തോട്ടങ്ങൾ എന്നിവ പരിപാലിക്കുക, കുട്ടിക്കാലം മുതൽ കാർഷിക പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യം വളർത്തുക, ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം ശീലമാക്കുക, ആഗോള താപനത്തെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും കുട്ടികളെയും മാതാപിതാക്കളെയും ബോധവാന്മാരാക്കി ജീവിതശൈലി പുനർക്രമീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി പരിസ്ഥിതി പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് വിശ്വാസ പരിശീലന വിഭാഗം director Father Paul Morelli, Sahrudaya director Father Jose Koluthuvallil എന്നിവർ അറിയിച്ചു.